കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നിന്ന് 40 കിലോമീറ്ററാണ് kattippara എന്ന ഈ മനോഹരമായ ഗ്രാമത്തിലേക്കുള്ള ദൂരം. മൺസൂൺ കാലത്ത് ഏറെ മഴ ലഭിക്കുന്ന ഒരു പ്രദേശമായതിനാൽ നല്ല പച്ചപ്പും പ്രകൃതി ഭംഗിയും ഈ പ്രദേശത്തിനുണ്ട്. ഇന്നത്തെ യാത്രയിൽ എൻ്റെ ചങ്ങായി ഷാമിലാലും കൂടെയുണ്ട്.
ഈ റോഡിൽ തന്നെ പോയിട്ട് മുകളിലൊരു ഓടിട്ട വീടുണ്ട്.
ആ
അതിൻ്റെ നേരെ കുറച്ച് അടുത്ത് ഒരു പാലുണ്ട്, ഒരു ഇടവഴിയായിട്ട് ഇവിടെ തന്നെ തോട്ട് അങ്ങോട്ട് പോയിട്ട് അവിടെ തോട് കടന്നിട്ട് പിന്നെ വലത്തോട്ട്.
ആ ആ അപ്പോൾ ചങ്ങായിമാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് അമരാട് വെള്ളച്ചാട്ടം, അതായത് കട്ടിപ്പാറുള്ള ഒരു വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. നമ്മൾ kattippara കഴിഞ്ഞു 1 കിലോമീറ്റർ ഉള്ളോട്ട് വന്നു. നമ്മളിവിടെ വണ്ടി നിർത്തി. ഇവിടുന്ന് അങ്ങോട്ട് നടന്ന് പോകണം. ഒരു കയറ്റം കയറി പോകണം എന്നാണ് പറഞ്ഞത്. 1 കിലോമീറ്ററിനടുത്തോളം നടക്കാനുണ്ടാവും. എന്നിട്ടാണ് നമ്മൾ ആ വാട്ടർഫാൾസിലേക്ക് എത്തുന്നത്. ഇവിടെ എത്തുന്നതിന് വാട്ടർഫാൾസിൻ്റെ എല്ലാ മനോഹരതയും തോന്നുന്നുണ്ട്. ആ ഒരു ആംബിയൻസും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നടന്ന് നോക്കിയിട്ട് പോയി കണ്ടുവരാം. അപ്പോൾ ചെറിയൊരു കയറ്റം കയറാണ്ട്, ഇനി അങ്ങോട്ട് എന്താണെന്ന് അറിയില്ല. നല്ല സൈഡിൽ കൂടെ ചെറിയ തോടൊക്കെ ഒഴുകി പോകുന്നുണ്ട്. കാരണം ഇവിടെയൊക്കെ ഫുള്ള് വെള്ളത്തിൻ്റെ ഒരു ഏരിയ ആണെന്ന് തോന്നുന്നു. വണ്ടി ഒന്നും ഇങ്ങോട്ട് പോരൂല. ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഭയങ്കര ത്രില്ലായിരിക്കും. അല്ല, കുറേ നടക്കുന്നു. അപ്പോൾ 1 കിലോമീറ്ററോളം നടന്നു തോന്നുന്നു. എങ്ങോട്ടാണെന്ന് ചോദിക്കാനൊന്നും ഇവിടെ ആരുമില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ ആൾക്കാരും അധികം വരാത്ത സ്ഥലമാണെന്ന് തോന്നുന്നു. എന്താ പറ്റിയോ? ശ്രദ്ധിച്ച് കയറ്. നല്ല ബൈക്കിലുണ്ട് താമസം. ഈ മലയുടെ മുകളിൽ താമസിച്ച ജോബിച്ചായനെ നമ്മൾ ഈ വഴിയിൽ കണ്ടു. അപ്പോൾ നമ്മൾ waterfalls തെരഞ്ഞെറിഞ്ഞ് നടക്കുക. അപ്പോൾ ഇവിടെ വരുന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഒരു സ്ഥലത്ത് മാത്രമല്ല, പല രീതിയിലൊക്കെയാണ് ഈ waterfalls വന്ന് പതിക്കുന്നത്. അപ്പം അമരാടിലേക്കുള്ള വഴി നേരെ ചോദിച്ചു പോന്നാൽ പോകുന്ന വഴിമേലൊക്കെ തന്നെ ഉണ്ട്.
2-3 സ്ഥലത്തായിട്ടുണ്ട് താഴോട്ട്.
ആ, 2-3 സ്ഥലം. ആ
ഒരു കൂട്ടം ആൾക്കാരൊക്കെ ഞായറാഴ്ച കൂടെ ഫുള്ള് ജനങ്ങളായിരിക്കും അവിടെ.
ആ
നിങ്ങളിപ്പോൾ വണ്ടി വെച്ച സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം പോലും ഉണ്ടാവില്ല, അത്രയും ആൾക്കാരുണ്ടാവും.
ആ ആ ആ ആ ഇന്ന് ആള് കുറവാണ്.
കാരണം ഞായറാഴ്ച ഇന്നാൾ ഞായറാഴ്ച ഉണ്ടാവുള്ളൂ.
ആ ആ ഇവിടുത്തെ ഒരു ഹിസ്റ്ററി എന്താ, ചരിത്രം എന്താ? ഇവിടെ ആദ്യം ഇപ്പം കുറേ വീടുകളുണ്ടല്ലോ.
ഇവിടെ മൊത്തം ഒരു 30 വീടിന്റെ മുകളിൽ ഈ പ്രദേശത്തൊക്കെ ഉണ്ടായിരുന്ന.
ആ, 30 വീടുകളോളം ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു.
ആ, ഇപ്പൊ വീടുകളൊന്നും
ഞങ്ങളൊക്കെ ഇവിടെ താമസിച്ച പത്താം ക്ലാസ് സ്കൂളിൽ പോയതൊക്കെ ഇവിടുന്നാ.
ആ, അപ്പോൾ എല്ലാവരും വിറ്റ് താഴോട്ട് പോയി. അപ്പോൾ ആദ്യം ഇവിടെ ആദിവാസി ആളുകളൊക്കെ ആയിരിക്കില്ല താമസിച്ചത്. ഇത് ഗവൺമെന്റ് ശരിക്കും പറഞ്ഞാൽ ഒരു മലയോര
ഇല്ല, ആദിവാസികൾ ഒരു ഒറ്റ കുടുംബം മാത്രമേ ഉള്ളൂ താഴെ.
ഉള്ളൂ. അപ്പോൾ പിന്നെ ബാക്കിയുള്ള ആളുകൾ പണ്ട് മലയോര കർഷകരായിട്ട് വന്നായിരിക്കും.
മല കർഷകർ തന്നെ. ആ ഇഷ്ടംപോലെ ഇവിടെ ഈ പാറ പോലെ നമ്മൾ കപ്പ വാട്ടലും ഇഞ്ചി ഉണക്കലൊക്കെ ആയിരുന്നു ഫുള്ള്.
ആ ആ ആ ഇവിടെ പണ്ട് കാലത്ത് കുറച്ചു കാലം മുമ്പേ രണ്ട് കുട്ടികളോ മറ്റേ വന്നിട്ട് മിസ്സായിരുന്നു എന്നിട്ട്.
ആ, അതാണ് ഈ മലയുടെ മുകളിലാണത്.
ആ
ഞങ്ങളൊക്കെ പോയായിരുന്നത് രാത്രി തപ്പാനൊക്കെ.
ആ എന്തായിരുന്നു സംഭവിച്ചത്?
2 ദിവസം കഴിഞ്ഞിട്ടെങ്ങാണ്ട് അവർ വഴി തെറ്റിപ്പോ അവർ കാട് കാണാൻ കയറിയതാണ്.
സ്കൂൾ കുട്ടികളാ?
അല്ലല്ല, വലിയ അത്യാവശ്യം പ്രായമുള്ള 10-20 വയസ്സുണ്ട്.
ആ ആ അവർ കയറി പിന്നെ എന്താ സംഭവിച്ചത് അന്ന്?
കയറിയ മുകളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ വഴി മാറിപ്പോയി. എല്ലാം ഒരേപോലെ അടിക്കാടില്ലാത്ത വന.
ആ ആ
അപ്പൊ അവരും തിരിച്ചിറങ്ങാർക്ക് വഴി മാറിപ്പോയി.
ആ
അങ്ങനെ ഏതോ പാറയുടെ മുട്ടിലെവിടെ പോയിരുന്ന് എങ്ങനെയൊക്കെയോ മൊബൈൽ റേഞ്ചും കിട്ടിയില്ല.
ആ ആ
പിന്നെ ഞങ്ങളെല്ലാം 4 വഴിക്കും കയറി.
പക്ഷെ എങ്ങനെ അറിഞ്ഞു ഇവരിങ്ങനെ അവിടെ കുടുങ്ങിയ സംഭവം അങ്ങനെ?
അതിൽ പോകുന്നവരുണ്ടായിരുന്നു. ഇവർ ബൈക്കാട് വെച്ചിട്ടാ പോയത്, ബൈക്ക് എടുക്കാൻ വന്നില്ല.
ആ ആ അപ്പോൾ നോക്കി വൈകുന്നേരമായപ്പം.
അപ്പൊ വൈകുന്നേരം ആയപ്പോൾ കണ്ടില്ല.
ആ അപ്പോൾ അവർ അവിടുന്ന് പിന്നെ എങ്ങനെയാണ് രക്ഷപ്പെട്ടില്ല സംഭവം?
ആ പിന്നെ ആൾക്കാരെന്നെ എല്ലാം പോയി രക്ഷപ്പെട്ടു.
ഇത് ഏത് വർഷം മുമ്പേ? കുറച്ച് കാലം.
അതിപ്പോ ഒരു 4-5 വർഷമായി കാണുന്ന എനിക്ക് തോന്നുന്നു.
ആ അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇവിടെ കന്ന് കയറിയിട്ടേ ഈ waterfalls കണ്ടിങ്ങ് പോകാതല്ലാതെ മല കയറി പോയാൽ ഇപ്പോൾ പറഞ്ഞിട്ടില്ലേ, അങ്ങനെ കുട്ടിക്ക് സംഭവിച്ച പോലെ എന്തെങ്കിലും സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് അധികം forest ഏരിയയിലേക്കും കയറാതിരിക്കുക. നമ്മൾ കാണുക, നമ്മൾ പോരുക. നല്ല മനോഹരമായ വെള്ളച്ചാട്ടമുണ്ട് ഇവിടെ.
ആ ഞാൻ ആ ഇവിടെ കുറവുണ്ട്.
അട്ടശല്യമുണ്ടോ? ഉണ്ട്, കുറച്ച് അട്ടുണ്ടല്ലേ?
ആ അട്ടുണ്ട്. മഴ നല്ല മഴ പെയ്താൽ അട്ടുണ്ടാവും.
അട്ടുണ്ട്. ആ ഇപ്പോൾ അട്ടല്ലാന്നാ പോകുന്നത്, ഇനി കടിച്ചില്ലേക്കും.
ഇല്ല
പക്ഷെ അട്ടുള്ള സ്ഥലമാണെന്നാ പറയുന്നത്. അപ്പോൾ നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ വരുന്ന സമയത്ത് ഏറ്റവും നമ്മൾ അമനാട് അങ്ങോട്ടും ഇങ്ങോട്ട് കയറി വരുന്നത്, ഞാൻ പറഞ്ഞ സ്ഥലമല്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് എങ്ങനെയാണ് പോകേണ്ടത് വരേണ്ടതെന്ന് പറയാൻ പറ്റും?
പോയി ഇതൊക്കെ.
അതായത് നമ്മൾ കട്ടിപ്പാറയിൽ നിന്ന് ഓടത്തോട് എത്തിയിട്ട് വണ്ടി അവിടെ വെച്ച ശേഷം ഒരു ചെറിയ പാലം കടന്നിട്ട് നേരെ നടന്ന് വരിക.
ഓടത്തോടെ അവിടെ വെച്ച ശേഷം ഒരു പാലം കടന്ന് ആ കയറ്റം കയറുക.
ആ
ആ കയറ്റം കയറി കഴിഞ്ഞ് കുറച്ച് മുകളിലെത്തുമ്പോൾ ഒരു ഓടിട്ട വീട് കാണാം ഇടത്തെ സൈഡിൽ.
ആ ആ
പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്.
ആ
അതിൽ ഒരുപാട് ആൾക്കാരൊക്കെ പോകുമ്പോൾ പ്രശ്നം ഉണ്ടാവാറുണ്ട്.
ആ
അപ്പം സാധനങ്ങളൊക്കെ നശിപ്പിക്കുക അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു നാട് ഇടവഴിയാണ്.
ആ
അപ്പോൾ ഈ തോട് കടന്നിട്ട് നേരെ ക്രോസ് ചെയ്യുക.
ആ
പിന്നെ അവിടെ ഇപ്പോൾ റാട്ട കാണാം.
ആ
ആ റാട്ടയുടെ സൈഡിൽ കൂടിയുള്ള റോഡ് ഉറുമ്പ.
ആ ആ ഉറുമ്പ ഉറുമ്പ അല്ലേ? അപ്പോൾ ആ റാട്ടയുടെ സൈഡിൽ കൂടെ അവിടെ പോയാൽ അവിടെയാണ് ഫസ്റ്റ് കാണാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സംഭവം.
അതാണ് ഈ ചാത്തൻകുഴി എന്ന് പറയുന്ന സ്ഥലം.
ആ ചാത്തൻകുഴി. അത് കഴിഞ്ഞാൽ നമ്മൾ മേലോട്ട് മേലോട്ട് കയറി വന്നാൽ ഇതുപോലെ ചെറിയ ചെറിയ ഫാൾസുകളുണ്ട്.
ഇതുപോലെ പിന്നെ പിന്നെ ഉണ്ട്. തോട്ടിക്കൂടി ആരും കയറാൻ നിൽക്കരുത്. തോട്ടിക്കൂടി നല്ല തെന്നലാണ്.
ആ അപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഏറ്റവും മുകളിലായി, ഏകദേശം ഏറ്റവും മുകളിലായിരിക്കും.
ഇത് മേനോന്തോട് എന്ന് പറയും. ആ തോടിനാണ് മേനോന്തോട് എന്ന് പറയുന്നത്.
ആ ആ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുളിക്കുന്ന സ്ഥലമുണ്ട്. അങ്ങനെ കുളിക്കുന്ന സ്ഥലം വെച്ചാൽ അത് നിയമരായി കുളിക്കുന്ന സ്ഥലമല്ല, ആളുകൾ വന്നിട്ട് അത്ര വലിയ ഡേഞ്ചറുള്ള സ്ഥലം. എന്താ ചാത്തൻകുഴിയില്ലേ പേര്? ആ ചാത്തൻകുഴി കാണാൻ വേണ്ടി പോവാണ്. ആ ചാത്തൻകുഴിന്ന് പോകുന്ന ചെറിയൊരു തോടുണ്ട്, ആ തോട് കടന്നിട്ട് അക്കരെയാണ് ചാത്തൻകുഴി. അപ്പോൾ ചാത്തൻകുഴി പോവാം ഇല്ലേ ഏട്ടാ? ആ കണ്ടോ, ശരി. അടിപൊളി, ഇതാണ് അടിപൊളി.
നമ്മുടെ അമരാട് വെള്ളച്ചാട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ ചാത്തൻകുഴി എന്ന സ്ഥലത്ത് നിർബന്ധമായിട്ട് വരണം. ചാത്തൻകുഴി എന്ന സ്ഥലത്തുള്ള അതിമനോഹരമായ ഒരു waterfalls ആണ് കാണുന്നത്. ഇവിടുന്ന് കുളിക്കാറുണ്ട്. ഞായറാഴ്ചകളൊക്കെ ഫുൾ തിരക്കാണ് പറയുന്നത്, പക്ഷേ ഇന്നിങ്ങനെ ആളുകളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അടിപൊളി ഒരു സ്ഥലമാണ്, സൂപ്പർ സൂപ്പർ. നമ്മളെ ഈ പ്രദേശത്ത് ഉള്ള വാട്ടർഫാൾസിൽ ഏകദേശം നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ മലയോര പ്രദേശത്തുണ്ടാകുന്ന വാട്ടർഫാൾസിൽ ഏകദേശം ഒരു നല്ല waterfalls എന്ന് തന്നെ പറയാവുന്ന അടിപൊളി സ്ഥലം. ഇത്രയും നേരെ നമ്മളിപ്പുറം ഇത് നമുക്ക് എല്ലാ വഴി ഇതിലെ കാണിച്ചൊക്കെ തന്ന ജോബിയേട്ടൻ. ജോബിച്ചാൻ ഇവിടെ ആളുകൾ വരുന്നവരെല്ലാവർക്കും ഹെൽപ്പ് ചെയ്യാറുണ്ട്. നിങ്ങൾ ആരെങ്കിലും വരുന്നവരെ ജോബിച്ചാനെ കാണാൻ ചോദിച്ചാൽ മതി, ജോബിച്ചേട്ടൻ എല്ലാ കാര്യം കാണിച്ചു തരും. അപ്പോൾ thank you. Okay, അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയും നേരം നമ്മൾ സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഒത്തിരി സ്നേഹം അടയാളപ്പെടുത്തട്ടെ. ഇത്തരം വീഡിയോകളുമായി ഇനി വീണ്ടും വരും. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.